ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
UDF Mundathikode മണ്ഡലം കൺവെൻഷൻ ആര്യമ്പാടം സർവോദയം വൊക്കേഷണൽ ഹൈസ്കൂളിൽ വെച്ച് നടന്നു. കേരള കോൺഗ്രസ് ജെ ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് ജെ ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി എച്ച് ഹാരിഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസിസി ഭാരവാഹികളായ K Ajith Kumar, Jijo Kurian, Shahida Rahman, UDF chairman N A Sabu, block president P G Jayadeep, forward bloc ജില്ലാ സെക്രട്ടറി ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, സിഎംപി നേതാവ് ടി ആർ കുമാരൻ, എ പി ദേവസി, മുഹമ്മദ് ഷഫീഖ്, ബാബു കണ്ണനായിക്കൽ, കെ ആർ കൃഷ്ണൻകുട്ടി, പി എം പ്രഫുല്ലചന്ദ്രൻ, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. K T Joy chairman, C H Harish general convener എന്നിവർ അടങ്ങുന്ന 101 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. VCV news, Mundathikode.